നമസ്കാരം. അമേരിക്കയിലെ ഒഹായോയിലെ ക്ലീവ്ലാൻഡിൽ 5 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്യുകയും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത കുറ്റത്തിൽ പ്രതിയായ 10 വയസ്സുകാരി കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരായി. മുഖം മറച്ചാണ് ആ കുട്ടി കോടതിയിലെത്തിയത്. കോടതിക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കുകയായിരുന്നു. ഈ പെൺകുട്ടിക്കൊപ്പം മുതിർന്ന ഒരു സ്ത്രീ കൂടെയാണ് വന്നത്. ഈ കുട്ടിയുടെ മാതാപിതാക്കൾ കോടതിയിൽ എത്തിയിരുന്നില്ല. ഈ കൂടെ വന്ന മുതിർന്ന സ്ത്രീ ആരാണ് എന്നുള്ള കാര്യം ഇന്നും വെളിപ്പെടുത്തിയിട്ടുമില്ല. എന്നാൽ കോടതിയാകട്ടെ കുട്ടിയുടെ അച്ഛനമ്മമാർ കോടതിയിൽ വരാത്തത് ശരിയായ നടപടിയല്ല എന്നാണ് ചൂണ്ടിക്കാട്ടിയത്. ഇതേ കേസിൽ പ്രതിയായ 9 വയസ്സുകാരൻ കോടതിയിൽ ഹാജരായിരുന്നില്ല. അയാളുടെ അമ്മയുടെ വാഹനം തകരാറിലായതുകൊണ്ടാണ് കോടതിയിൽ വരാൻ കഴിയാത്തതെന്ന് അവരുടെ അഭിഭാഷകൻ അറിയിച്ചു. പക്ഷേ കോടതി ഇക്കാര്യത്തിലും കർശന നിലപാട് സ്വീകരിച്ചു. അടുത്ത വിചാരണയിൽ ഈ 9 വയസ്സുകാരൻ ഹാജരായില്ലെങ്കിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുമെന്നാണ് കോടതി ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം ഇരയായ പെൺകുട്ടിയുടെ അമ്മ അതീവ ദുഃഖിതയായിട്ടാണ് കാണപ്പെട്ടത്. അവർ മാധ്യമങ്ങളോട് പറഞ്ഞത് തൻ്റെ മകളെ കണ്ട രംഗം തനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയുകയില്ല എന്നാണ്. തൻ്റെ മകളുടെ രൂപം തന്നെ മാറിപ്പോയിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. ഭീകരമായി ഈ 10 വയസ്സുകാരിയും 9 വയസ്സുകാരനും ചേർന്ന് ഈ കുഞ്ഞിനെ 5 വയസ്സുകാരിയെ മർദ്ദിച്ചിരുന്നു. അവളുടെ തലയിലെ മുടിയെല്ലാം തന്നെ വലിച്ച് പിഴുതെടുത്തിരുന്നു. അതിൻ്റെ ചോര മുഖം മുഴുവൻ ഉണ്ടായിരുന്നു. കണ്ണിലും ചുണ്ടിലും വായിലും എല്ലാം തന്നെ ചോര നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അതിഭീകരമായിട്ടാണ് ഇവർ തങ്ങളുടെ മകളെ കൈകാര്യം ചെയ്തത് എന്നാണ് കുട്ടിയുടെ അമ്മ പറയുന്നത്. ഇവർക്ക് പ്രായം കുറവാണ് എന്ന് കരുതി കോടതി ഒരു ദയയും കാട്ടരുത് എന്നാണ് അമ്മയുടെ ആവശ്യം. ഇവർക്ക് പ്രായം കുറവാണെന്ന വാദം ചൂണ്ടിക്കാട്ടി തന്നെയായിരിക്കും അവരുടെ അഭിഭാഷകർ കോടതിയിൽ വാദിക്കാനെത്തുക. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള ഇളവും ഇവർക്ക് രണ്ടുപേർക്കും നൽകരുത് എന്നാണ് കുട്ടിയുടെ അമ്മ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ആക്രമണത്തിൻ്റെ ഫലമായി തൻ്റെ മകളുടെ മാനസിക നില തന്നെ തകരാറിലായ അവസ്ഥയിലാണെന്നാണ് അവർ പറയുന്നത്. അവളിപ്പോൾ ആരോടും മിണ്ടാറില്ല, പുറത്തേക്കൊന്നും തന്നെ പോകാറില്ല. അങ്ങനെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ് ആ കുട്ടി ഇപ്പോൾ കഴിയുന്നത്. കുട്ടിയെ ചികിത്സിക്കുന്നുണ്ട് എങ്കിൽ പോലും എങ്കിലും ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് കുട്ടിക്ക് ഉണ്ടായ കടുത്ത മാനസിക ആഘാതത്തിൽ നിന്ന് അവൾക്ക് ഇനിയും മോചനം ലഭിച്ചിട്ടില്ല എന്നാണ് അമ്മ പറയുന്നത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്ന കുട്ടിയെ ഈ രണ്ട് 9 വയസ്സുകാരനും 10 വയസ്സുകാരും ചേർന്ന് ആ കുട്ടിയുടെ കൈ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു പോവുകയായിരുന്നു. പിന്നീട് മറ്റൊരു പുരയിടത്തിലേക്ക് കൊണ്ടുപോയതിന് ശേഷമാണ് അവർ ഈ കുട്ടിയെ ഇത്രയും ക്രൂരമായ രീതിയിൽ ശാരീരികമായി പീഡിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ പോലീസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ നമുക്ക് കേട്ടാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഒരു 10 വയസ്സുകാരി 9 വയസ്സുകാരനെ ചേർന്ന് 5 വയസ്സുകാരി ഇത്രയും ക്രൂരമായി പീഡിപ്പിച്ചു എന്നുള്ളത്. പക്ഷേ ഇതൊരു വാസ്തവമാണ്. കുട്ടിയെ വളരെ വിശദമായ വൈദ്യപരിശോധനയ്ക്കും മറ്റും വിധേയയാക്കിയിരുന്നു. അതിൽ നിന്നാണ് ഇത്രയും ക്രൂരമായിട്ടാണ് ഇവർ രണ്ടുപേരും ചേർന്ന് ഈ കുട്ടിയെ പീഡിപ്പിച്ചത് എന്ന് മനസ്സിലാക്കാനും കഴിഞ്ഞത്. ഇതിലെ കേസിലെ പ്രതിയായ 10 വയസ്സുകാരി പെൺകുട്ടി ഇനിയുള്ള ദിവസങ്ങളിൽ വീട്ടിൽ കഴിഞ്ഞാൽ മതി എന്നും പക്ഷേ അത് കോടതിയുടെ നിരീക്ഷണത്തിലായിരിക്കും എന്നുമാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ജുവനൈൽ കോടതിയാണ് ഈ കേസ് പരിഗണിക്കുന്നത്. കേസിൽ വാദം കേൾക്കുന്നത് കോടതി അടുത്ത ആഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അമേരിക്കയിലെ ശിക്ഷാ രീതി അനുസരിച്ച് നോക്കുമ്പോൾ ഇത് വലിയ ഗുരുതരമായ തെറ്റാണ് ഈ കുട്ടികൾ ചെയ്തിട്ടുള്ളത്. അവർക്ക് പ്രായം കുറവാണ് എങ്കിൽ പോലും അവർക്ക് മതിയായ ശിക്ഷ ലഭിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ രണ്ട് പ്രതികളുടെയും അഭിഭാഷകർ കോടതിയിൽ തങ്ങളുടെ വാദമുഖങ്ങൾ നിരത്തുകയാണ്. അവർ ഈ കുറ്റം നിഷേധിക്കുകയാണ്. ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് അവർ വാദിക്കുന്നത്.